കുളന്തൈകളെ പോഡ്രാന്ത ബീജിയം, നായകൻ വീണ്ടും വരാർ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അഡ്രിയാൻ ലൂണ എന്ന നായകൻ അവതരിക്കാൻ പോവുകയാണ്. ഈ സീസണിൽ ആദ്യമായി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഉറുഗ്വേയൻ മാന്ത്രികൻ, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മധ്യനിരയിൽ പന്തുകൊണ്ട് ഇന്ദ്രജാലം കാണിക്കുന്ന ചിറകുകളുള്ള വിസ്മയങ്ങളുടെ അക്ഷയഖനിയായ മാലാഖ അഡ്രിയാൻ നിക്കോളാസ് ലുറ്റിമാർ ലൂണ എന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്വന്തം ലൂണ. അതെ, ഗുവാഹത്തിയിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിനോടൊപ്പം യാത്ര തിരിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഗുവാഹത്തിയിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ നടക്കുന്ന മത്സരത്തിൽ കളിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല എന്നാണ് നമ്മുടെ മിഖായൽ സ്റ്റെഹറ പറയുന്നത്. പക്ഷെ അടുത്ത ആഴ്ച ലൂണ കളിക്കും എന്ന് സ്റ്റെഹറ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഗുവാഹത്തിയിലേക്ക് ടീമിനോടൊപ്പം യാത്ര ആയതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കളത്തിൽ കളിക്കാൻ ഇറങ്ങാനുള്ള സാധ്യതകളെ തള്ളിക്കളയാൻ പറ്റില്ല. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ കളിച്ചില്ലെങ്കിലും തൊട്ടടുത്ത മത്സരത്തിൽ the man Uruguayan magician Kerala ബ്ലാസ്റ്റേഴ്സിനെ പ്രതിസന്ധികളിൽ നിന്നും രക്ഷിക്കാൻ ഉറുഗ്വേയിൽ നിന്നും മലനിരകളും വൻകരകളും കടലുകളും സമുദ്രങ്ങളും താണ്ടി ബ്ലാസ്റ്റേഴ്സിനായി അറബിക്കടലിന്റെ റാണിയെ തന്റെ പാദസ്പർശം കൊണ്ട് രോമാഞ്ചത്തിൽ ആറാടിച്ച്, ആവേശത്തിൽ ആറാടിച്ച് Uruguayan maestro back to Blasters.